ഹലോ ഫ്രണ്ട്സ്, ജിങ്കാലാല. നമ്മളിന്ന് വന്നിരിക്കുന്നത് ഉത്രാടപ്പാച്ചിൽ കാണാനാണ്. ഉത്രാടപ്പാച്ചിൽ എവിടെയൊക്കെ പോയാൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. പാലക്കാടാണ്. പാലക്കാട് ഇത് എവിടെ അറിയോ? കോട്ട മൈതാനത്ത് പോയി കഴിഞ്ഞാൽ വില കുറഞ്ഞ് പൂക്കൾ കിട്ടും. പൂക്കളുടെ പല വെറൈറ്റീസ് ഉണ്ട്. ചെറിയ റോസാ, മഞ്ഞപ്പൂ, നീലപ്പൂ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ജമന്തി ആയിക്കോട്ടെ, ഇഷ്ടംപോലെ മുല്ല, ഒരുപാട് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെറൈറ്റി ഐറ്റംസാണ്, വിലക്കുറവാണ്. ലാസ്റ്റ് മൂമെൻ്റ് ആണ് ഇന്ന്. ഉത്രാടപ്പാച്ചിലായ കാരണം എല്ലാവരും പോവും. ഇന്നായിരിക്കും അധികം പർച്ചേസിങ്. അപ്പോൾ ഉത്രാടപ്പാച്ചിലിന് എവിടെയൊക്കെ പോയാൽ എന്തൊക്കെ സാധനങ്ങൾ കിട്ടും. മാതോര് വെച്ചിട്ടുണ്ട്. മാതോരാണെന്ന് വെച്ചാൽ കോട്ട മൈതാനത്തിൻ്റെ ഗേറ്റിൻ്റെ മുന്നിലാട്ടോ. പാലക്കാടുള്ളവർക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അവിടെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഐറ്റംസ് കിട്ടും, വിലക്കുറവാണ്. പുറത്ത് കടകളിലൊക്കെ പോയി വാങ്ങിക്കുകയെന്ന് വെച്ചാൽ നല്ല പൈസ കൊടുക്കേണ്ടി വരും. ഒരു അമ്മൂമ്മയുടെ കടയാണ് കേട്ടോ. കണ്ടോ, തൊട്ടടുത്ത് തന്നെ പൂക്കൾ വെച്ചിട്ടുണ്ട്. പൂക്കൾ ഇഷ്ടം പോലെ, എത്ര വെറൈറ്റി ഐറ്റംസ് അറിയോ. കിലോ കണക്കിനാണ് ആളുകൾ ഓരോരുത്തരും എടുത്തുകൊണ്ട് പോകുന്നത്. കണ്ടില്ലേ, മാതോര് ചട്ടി. ഓണൊക്കെ ആയ കാരണം ചില ആൾക്കാർ പുതിയത് ചട്ടിയൊക്കെ മാറ്റും, വീട്ടിലേക്ക് പുതിയ ചട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് പോകും. അപ്പോൾ ഉത്രാടക്കാഴ്ചയിലൊന്ന് കാണാം നമുക്ക്. മുണ്ടിറങ്ങിയിട്ടുണ്ട് കേട്ടോ. കുത്താമ്പള്ളിയും പിന്നെ അതുപോലെ തന്നെ ചിറ്റൂര് നെയ്ത്തിൻ്റെ ഒരു സ്ഥലമുണ്ട് ചിറ്റൂര്. ഇത് അവിടെയാണ് നെയ്ത്തിൻ്റെ ഒരു സ്ഥലം. അവിടുന്ന് കൊണ്ടുവന്ന മുണ്ടാളാണ്. നൂറ്റി അമ്പത് രൂപ തൊട്ട് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് വരെ. ഈ മുണ്ടൊക്കെ നൂറ്റമ്പത് രൂപ. ഞാൻ രണ്ടെണ്ണം എടുത്തു, ഒരു കുഴപ്പമില്ല കേട്ടോ, നല്ല മുണ്ടാണ്. അതേപോലെ തന്നെ ഷർട്ടിൻ്റെ കളറിലനുസരിച്ച് ഡിസൈൻ ആയിട്ടുള്ള മുണ്ട്, നല്ല കരകളാട്ടോ, സൂപ്പർ കര. പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും അടിപൊളി സാധനം. ഇത് കടയിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു ഒരു എഴുന്നൂറ് റുപ്യൊക്കെ കൊടുക്കേണ്ടി വരും. അതേ സ്ഥാനത്ത് ഇവർ പുറത്ത് കൊണ്ടുവന്ന് ഇങ്ങനെ വിൽക്കുന്നതാണിച്ച് ഞാൻ ഈ മുണ്ട, നീല മുണ്ട് വാങ്ങിച്ചു. നല്ല സാധനം കേട്ടോ, നല്ല കളറാണ്. ഇത് കണ്ടില്ലേ, സെറ്റ് മുണ്ടായിക്കോട്ടെ സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ സാരി, ഈ ഓണത്തിന് ഉടുക്കാൻ പറ്റിയ സാരിയൊക്കെ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ റേഞ്ചിൽ അടിപൊളി കളക്ഷൻസിൽ ഇറങ്ങിയിട്ടുണ്ട്. ഷർട്ട്, നല്ല ഷർട്ട് ഇവിടെ വന്നിട്ടുണ്ട്. കോട്ടണിലും ടവി കോട്ടണിലും മിക്സിംഗ് ആയിട്ടുള്ള ഷർട്ട്സ് ഉണ്ട് ഒരുപാട്. അതുപോലെ തന്നെ മുണ്ടുകളുണ്ട്. ഏറ്റവും കൂടുതൽ മുണ്ടാട്ടോ, മുണ്ട് ഇഷ്ടം പോലെ കണ്ടില്ലേ, വെറൈറ്റി കളേഴ്സിൽ. ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത് നൂറ്റമ്പത് രൂപയ്ക്കാണ് പറഞ്ഞ് വിശ്വസിക്കുമോ. ഈ ഒരു വെള്ളമുണ്ട് ഡബിളാട്ടോ, സിംഗിളല്ല ഡബിളാണ്. കാരണം ഓണത് ഈ കറുപ്പ് മുണ്ടാണ് ഞാൻ എടുത്തത്. കറുപ്പും ഒരു ബ്രൗൺ കളറിൽ വേറെ സ്ഥലത്ത് നിന്ന് എടുത്ത് രണ്ടും കുഴപ്പമില്ല കേട്ടോ. നൂറ്റമ്പത് നൂറ്റി മുന്നൂറ് രൂപയ്ക്ക് രണ്ട് മുണ്ട്. ആയിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് മുണ്ട് തരാമെന്നാണ് പറഞ്ഞ ഒരു സ്ഥലത്ത്. കാരണം അത്രയും വിറ്റ് വിറ്റ് അയക്കുകയാണ്. കാരണം ഇത് നാല് ദിവസം മുന്നൊക്കെ അവർ ചിലപ്പോൾ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതിനൊക്കെ കൊടുത്തിട്ടുണ്ടാവും, ലാഭമായിട്ടുണ്ടാവും. ഇപ്പോൾ നൂറ്റമ്പത് ലാസ്റ്റ് മൂമെൻറ്റിൽ പോയി കഴിഞ്ഞാൽ നൂറ് നൂറ്റമ്പതിന് കിട്ടും. അപ്പോൾ എന്തായാലും ആളുകൾ മറക്കരുത്. കണ്ടോ എത്ര വെറൈറ്റി ഐറ്റംസ് ആണ് ഇത്. ഈ സാരിയൊക്കെ നാനൂറ് രൂപ ആ റേഞ്ചിലൊക്കെ നല്ല കരമുള്ള മുണ്ടാണ് കേട്ടോ. അത് അടിപൊളി മുണ്ടാണ്. എന്തായാലും ഓരോരോ ഷർട്ടിന് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസിൽ വെച്ചിട്ടുണ്ട് അവർ. ആ കാണുന്നൊക്കെ നാനൂറ് രൂപ.
സെറ്റ് സാരികളൊക്കെ നാനൂറ് രൂപ, ഓണ സാരികളൊക്കെ നാനൂറ് രൂപ ആ റേഞ്ചിലൊക്കെ കിട്ടും. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ. നമുക്ക് കണ്ടങ്ങ് നിൽക്കാൻ നോക്കാം, കാരണം അത്രയും കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ഞാൻ അടുത്ത കടയിൽ പോയി നോക്കാം കേട്ടോ. അവിടെയും ഇഷ്ടം പോലെ ഓട്ടോയിലൊക്കെ കൊണ്ടുവന്നിട്ടാണ്, കുത്താമ്പള്ളിയിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ആളുകൾ. കുത്താമ്പുള്ളി പറഞ്ഞ ഇതന്നെയുള്ളൂ, നെയ്ത്തിൻ്റെ സ്ഥലമാണല്ലോ. ഒരുപാട് ആളുകൾ അവിടെ നെയ്യുന്നൊരു സ്ഥലമാണ്, നെയ്ത്തുകാരാണ് മൊത്തം ഉള്ളത്. കണ്ടോ, വെള്ളമുണ്ടുണ്ട്, സിംഗിൾ മുണ്ടുണ്ട്, സിംഗിൾ മുണ്ട്. പിന്നെ ഷർട്ട് വിത്ത് ഷർട്ട് പീസ് ഉണ്ട്, ഷർട്ട് അടിക്കുകയും ചെയ്യുക, അതിനനുസരിച്ചുള്ള മുണ്ടും ഉണ്ട്. രണ്ടേകാൽ മീറ്റർ ഷർട്ടിൻ്റെ പീസ് ഉണ്ട്, അത് അടിച്ച് അതിനോ അതിൻ്റെ സെയിം കരയുള്ള മുണ്ടാട്ടോ ആ കാണുന്നത്. അടിപൊളി കേട്ടോ കാണാൻ, നല്ല രസമുണ്ട്. കാരണം നമ്മളിതാ എന്ത് ഭംഗിയറിയോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നാനൂറ് രൂപ, ഈ മുണ്ടിന് വെറും നാനൂറ് രൂപ. നല്ല പ്രിൻ്റഡും അടിപൊളി പ്രിൻ്റഡ് കഥകളിയുള്ള മുണ്ട്. ഇതൊക്കെ എന്ത് രസമാണ് ഡിസൈനൊക്കെ കാണാൻ വേണ്ടിയിട്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാനൂറ് രൂപയ്ക്കൊന്നും പുറത്ത് പോയാൽ എന്തായാലും കിട്ടൂല. കണ്ടോ, നല്ല ഡബിൾ മുണ്ടാണേ. കണ്ടോ, ആ ചേട്ടൻ എനിക്ക് കാണിച്ചു തന്നു, നിവർത്തി കാണിച്ചു തന്നു. അപ്പോൾ പാലക്കാട്ടുള്ളവർക്ക് വേഗം പോട്ടെ, പാലക്കാട് മാത്രമല്ല എവിടുന്ന് വാങ്ങിച്ച് വന്നാലും സാധനം കിട്ടും. അപ്പോൾ വേഗം പോയി കഴിഞ്ഞാൽ ഉത്രാടപ്പാച്ചിൽ ദിവസം പോയി കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ട് വരുന്നത് ലാസ്റ്റാണ്, ഇന്നത്തോടെ അവർ അവസാനിപ്പിക്കുക. അപ്പോൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാം. ഇത് വന്നിട്ട് സോഫ മാറ്റാട്ടോ. സോഫ മാറ്റ് അവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണെന്നാണ് പറഞ്ഞത്. നല്ല രസമുണ്ടാകും, പെട്ടെന്ന് ചളിയാവില്ല, പെട്ടെന്ന് കീറൂല്ല. നല്ല നല്ല ഡിസൈനാട്ടോ. നമുക്കിത് വാഷബിളാണ്, വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിൽക്കുകയും ചെയ്യും. പിന്നെ അങ്ങനെ വന്നാൽ മാധൂര്, പൂക്കൾ, ചെരുപ്പുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. നല്ല ചെരുപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ചില ആളുകളൊക്കെ ഇടും. അപ്പോൾ നല്ല എന്താ പറയുക, നല്ലൊരു കളക്ഷൻസ് ഉണ്ട്. ഒരുപാട് പൂക്കളാണ് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് കേട്ടോ. കോട്ട മൈതാനത്ത് നേരെ മുന്നിലാണ്, ഗേറ്റിൻ്റെ മുന്നിലാട്ടോ. ഹനുമാൻ കോട്ടയ്ക്ക് പോകുന്ന നേരെ മുന്നിലാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. നൂറ് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ ചെരുപ്പുണ്ട്. ചില ആളുകൾക്ക് ഇതും വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടാവും. അപ്പോൾ പോയി കഴിഞ്ഞാൽ ചില അമ്മമാരൊക്കെ വാങ്ങിക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല ചെരുപ്പാട്ടോ. കോയമ്പത്തൂരിൽ നിന്നും അവിടെ നിന്നൊക്കെ കൊണ്ടുവന്നിരിക്കുകയാണ്. കണ്ടില്ലേ, വീണ്ടും സെറ്റ് മുണ്ടിൻ്റെ അടുത്ത് വന്നു. ഇത് വന്നിട്ട് അറുന്നൂറ് രൂപ ആ റേഞ്ചിലുള്ളതാണ്. നല്ല പ്രിൻ്റഡ് ആട്ടോ. ഇത് കോയമ്പത്തൂരിൽ നിന്നാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സപ്ലൈന് വന്നു, ബാക്കി തുണികൾ വന്നപ്പോൾ അങ്ങനെ നേരെ ഇടുകയാണ്, ഇവിടെ ഇട്ടിരിക്കുകയാണ്. നല്ല കളക്ഷൻസ് ആട്ടോ. നല്ല കളക്ഷൻസ് പറഞ്ഞാൽ സൂപ്പർ കളക്ഷൻസ് ആണ്. നമ്മൾ പ്രതി കടകളിൽ പോയാൽ ചിലപ്പോൾ ഇത് കിട്ടണമെന്നില്ല, ഇങ്ങനെ ഒരു കളക്ഷൻസ് കിട്ടണമെന്നില്ല. കിട്ടും, അത് വേറെ വിഷയം, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും നല്ലൊരു കളക്ഷൻ ആട്ടോ. നല്ല വെറൈറ്റി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. എന്തായാലും മുണ്ടാട്ടോ, ഇഷ്ടം പോലെ മുണ്ടിൻ്റെ കളക്ഷൻസ് ഇറങ്ങിയിട്ട്. ഈ അമ്മച്ചിയുടെ നിന്ന് ഞാൻ പാവല്ലേ പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിച്ചു, കുഴപ്പമില്ല, നൂറ്റമ്പത് രൂപയ്ക്ക് തന്നു, കുഴപ്പമൊന്നുമില്ല. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ, നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ നേരെ വന്നു കഴിഞ്ഞാൽ കോട്ട മൈതാനത്തിൻ്റെ ഉള്ളിലേക്ക് കേട്ടോ, ഗ്രൗണ്ടിലേക്ക് കയറിയപ്പോഴാണ് ഇവിടെ വള, മാല, കമ്മൽ, സ്ലേഡ്, അതുപോലെ തന്നെ എന്താ പറയുക ക്യൂടെക്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ്, കുപ്പിവളകളും ഇത് ഇത് കണ്ടില്ലേ ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള മാലകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇപ്പോഴൊക്കെ ഇരുട്ടായിട്ടോ കുറച്ച് എടുക്കുമ്പോൾ ക്ലിയറില്ല. പിന്നെ പാത്രങ്ങൾ ഇഷ്ടംപോലെ ഗ്ലാസ്, പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട് കണ്ടോ. പിന്നെ ചുടിദാർ ഐറ്റംസ്, ബിറ്റ്, അങ്ങനെ ഒരുപാടുണ്ട്. പാവപ്പെട്ട ആൾക്കാർക്കും വന്ന് എടുക്കാനുള്ള ചില ആളുകളൊക്കെ വന്നിങ്ങനെ എടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒക്കെ ഒരു ചെറിയൊരു കച്ചവടം. പൂക്കളൊക്കെ കഴിഞ്ഞു കേട്ടോ, ഈ ഭാഗത്തുള്ള പൂക്കളൊക്കെ കഴിഞ്ഞു.
പിന്നെ ചെരുപ്പ്, അങ്ങനെ ഒരുപാട് ദൂരം അങ്ങ് നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഐറ്റംസ്, വെറൈറ്റി ഐറ്റംസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കാണാൻ നല്ല രസം കേട്ടോ. എന്തായാലും കണ്ടില്ലേ, അമ്മച്ചിമാരൊക്കെ ഇരിക്കുന്നുണ്ട് കുട വിൽക്കാനും. അങ്ങനെ വളകൾ, കുപ്പിവള കേട്ടോ, അത് കുപ്പിവളയാണ്. നമ്മളൊരു വള ചോദിച്ചു, അതില്ല, ആ ഒരു കളറിൽ പാറ്റേണിലില്ല, പ്ലാസ്റ്റിക് മിക്സിങ്ങിലുള്ള ഒരു സംഭവം ഇല്ല. പിന്നെ അങ്ങനെ നമ്മൾ നേരെ ടൗണിൽ വന്നു. ഗണേശ് ശ്രീ ഗണേശ് സിൽക്സിൻ്റെ മുന്നിൽ വന്നപ്പോൾ എന്തോ തിരക്കൊരു ഗംഭീര തിരക്കാട്ടോ. കാല് വെക്കാൻ കുത്താൻ ഇടവില്ല, അത്രയ്ക്ക് തിരക്കുണ്ട് ഉള്ളിൽ. കാറും പാർക്കിങ്ങൊക്കെ ഫുള്ളാട്ടോ. നമുക്ക് നിന്ന് എന്താ പറയുക, ഉള്ളിൽ പോയി എടുക്കാനുള്ളതില്ല. അപ്പോൾ നമ്മൾ ഉത്രാടപ്പാച്ചിൽ എവിടെയൊക്കെയാണ് പോകേണ്ടത്? ഇവിടെ വന്നാലും ഓഫറുണ്ട്. തൊട്ടപ്പുറത്ത് ജോസ്കൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ഓഫർ കൊടുക്കുന്നുണ്ടൊക്കെ പറഞ്ഞു. ഒരു പിടുത്തത്തിൽ നമ്മൾ പോയിട്ടില്ല കേട്ടോ അതിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ ഗണേഷ് സിൽക്സിൽ വന്നു കഴിഞ്ഞാൽ കുറേ ഓഫർ ഇട്ടിട്ടുണ്ട്, ടീഷർട്ടിലും അതുപോലെ ഷർട്ടിലും ചുടിദാർ, സാരി, ഒരുപാട് ഐറ്റംസ്. അങ്ങനെ നേരെ ടൗൺ, മുനിസിപ്പൽ ടൗണിൻ്റെ ആ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇത് പുതിയ വെറൈറ്റി ഐറ്റംസാണ്. ദുപ്പട്ട ഇറങ്ങിയിട്ടുണ്ട്, പുതിയ പാകിസ്ഥാനി കറാച്ചി ദുപ്പട്ട സ്റ്റൈലാണ് ഇപ്പോൾ പറയുന്നത്. അതൊന്ന് നമ്മൾ എടുത്തു, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അങ്ങനെ എം കെ സിൽക്സിന് മുന്നിൽ വന്നപ്പോൾ അവിടെയും തിരക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പോയാലും പർച്ചേസിങ്ങിൻ്റെ ഐറ്റംസ് കിട്ടി. എം കെ സിൽക്സ് ഉണ്ട്, അതുപോലെ തന്നെ താഴെ ചെന്നൈ മൊബൈൽസ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എവിടെ വേണിച്ചാലും പോയി പർച്ചേസ് ചെയ്യുക. ദർശന, ദർശനത്തിന് മുന്നിൽ സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട് ദർശന കളക്ഷൻസ്. അവിടെയും നല്ല കളക്ഷൻസ് കിട്ടും കേട്ടോ. വെഡ്ഡിങ് കളക്ഷൻസ് ഒക്കെ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ, നല്ല സൂപ്പറായിട്ടുണ്ട് എന്തായാലും കാണാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, നല്ല പൂക്കളൊക്കെ കൊടുത്ത് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. അപ്പോൾ thank you friends. ഉത്രാടപ്പാച്ചിലിൽ വേഗം ഓടിക്കോഞ്ഞ സമയമൊന്നുമില്ല. ബൈ, ടാറ്റാ.